ദാ കപ്പ വേവിച്ചോന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം, നല്ല പിരി പിരിയാന്നിരിക്കണം. നമ്മളിപ്പം നിലവിൽ സൗദിയിലാണുള്ളത് കേട്ടോ, സൗദിയിൽ റിയാദിൽ. കുറേ നാൾക്ക് ശേഷം ആദ്യമായിട്ടാണ് നല്ലൊരു കപ്പ കിട്ടി. കപ്പ മേടിച്ച് രാവിലെ വീട്ടിൽ കൊണ്ടുവന്ന് കൊത്തി കഴിഞ്ഞാൽ അങ്ങോട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് വേവിച്ചു. വേവിച്ചെന്ന് പറഞ്ഞാൽ നല്ല കിട് സാധനം കണ്ടോ, പഞ്ഞി നല്ല സ്മൂത്ത് പോലെ പക്ക നാട്ടിലെ കപ്പ. അതിൻ്റെ കൂടെ പിന്നെ പറയണോ, മലയാളിക്ക് ബീഫില്ലാതെ എന്ത്. പിന്നെ വെടിക്കെട്ട് തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് ബീഫ് കറിയും സെറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ പിന്നെ നമ്മുടെ നാടൻ അയലക്കറി. ഓ, ഈ ബീഫും അയലക്കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിക്കൊരു വികാരമാണ്. ഇത് കണ്ടതേ, അയല ഇങ്ങനെ അങ്ങോട്ട് ചട്ടി കറി വെച്ച് ചെറിയൊരു പാത്രത്തിനകത്ത് ഇങ്ങോട്ടങ്ങോട്ട് എടുത്ത് ആ റൂമിനകത്തോട്ട് ചെന്ന് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നൊരു സുഖം. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ ഏ അപ്പം ഞങ്ങളെന്നാ പോയി കഴിക്കട്ടെ. ആ എൻ്റെ കൊച്ചൻ്റെ വിവരം അറിയാം എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചിട്ട് ചെറുക്കൻ പറയും. ആ ചെറുക്കൻ ചെറിയൊരു ബീഫിൻ്റെ പീസ് എടുത്തിട്ട് വായിക്കകത്തോട്ട് വെച്ചിട്ടുണ്ടേ. മോനെ എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
ആ കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞതേ ഇതേപോലെ ഒരു കട്ടൻ ചായയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ കോമ്പിനേഷൻ.